Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Team A Saraswathi Vidyalayam, Vattiyoorkavu, Thiruvananthapuram. Team B Amrita Vidyalayam, Kodungallur. റെഡിയല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. കട്ടുകൊണ്ടുവന്ന ആ കുലാങ്കനയെ, എന്ന് വെച്ചാൽ കുലാങ്കന എന്ന് പറഞ്ഞാൽ സീത, ലങ്കയിൽ നിന്ന് ഉപേക്ഷിക്കണം എന്ന് രാവണനെ ഉപദേശിക്കുന്നത് ആരാണ്? A Vibhishanan, B Mahaparshan, C Virupakshan, D Dhumrakshan. Your time starts now.
Option A Vibhishanan.
Option A Vibhishanan lock ചെയ്തു. ഓക്കെ, നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്: പരസ്ത്രീയെ ബലമായി സ്പർശിച്ചാൽ രാവണന്റെ ശിരസ് നൂറായി പിളരുമെന്ന് ശാപം നൽകിയത് ആരാണ്? A Punjikasthala, B Rambha, C ബ്രഹ്മാവ്, D Mandodari. Your time starts now.
B Rambha.
Lock ചെയ്യട്ടെ? പെട്ടെന്ന് പറ, ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്തു, ബി രംഭ. ശരി, നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ആ ചോദ്യം ടീം എക്ക് കൈമാറാം. ചോദ്യം ഇതാണ്: പരസ്ത്രീയെ ബലമായി സ്പർശിച്ചാൽ രാവണന്റെ ശിരസ് നൂറായി പിളരുമെന്ന് ശാപം നൽകിയതാര്? എ പുഞ്ചികസ്ഥല, സി ബ്രഹ്മാവ്, D Mandodari. Your time starts now. ആരാണ്?
ഓപ്ഷൻ സി ബ്രഹ്മാവ്.
ഓപ്ഷൻ സി ബ്രഹ്മാവ്. ഞാൻ ലോക്ക് ചെയ്തു. ഞാൻ അപ്പം അവർ അവരോട് ഞാൻ ശരിയാണോ ചോദിച്ചപ്പം എന്താ ഒന്നും മിണ്ടിയില്ല.
അപ്പോൾ അങ്ങനെ പറയാത്തത് ചിലപ്പോൾ അത് രംഭയാണെന്ന് ശരിയായി വന്നാൽ പിന്നെ ആ വാദത്തിന് പ്രസക്തി ഇല്ലാതെ വരും.
ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം സായി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബി ഉത്തരം പറഞ്ഞില്ല, ടീം എ ഉത്തരം പറഞ്ഞു. അപ്പോൾ ടീം എക്ക് ഒരു മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോട് തന്നെയാണ്. ഇന്ദ്രജിത്തിന്റെ നാഗാസ്ത്രബന്ധത്താൽ മൂർച്ഛിച്ച രാമലക്ഷ്മണന്മാരെ നാഗബന്ധനം ഭേദിച്ച് മൂർച്ചയിൽ നിന്നുണർത്തുന്നത് ആരാണ്? എ ലങ്കാലക്ഷ്മി, ബി അശ്വനി ദേവകൾ, C Garudan, D Brihaspati. Your time starts now. ആരാണ് മോളു?
Option C Garudan.
Option C Garudan. Okay, ഞാൻ ലോക്ക് ചെയ്തു. ഇനി മോൾ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തോണ്ടോ
അത് സന്ദർഭം നാഗാസ്ത്ര ബന്ധനത്തിലാണ് ഏർപ്പെടുന്നത്.
സന്ദർഭം.
അപ്പോൾ നാഗങ്ങളും ഗരുഡൻ ഗരുഡന്മാരും ശത്രുക്കളാണ്. അതിനാലാണ് ഗരുഡൻ തന്നെ ആ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്.
ഓക്കെ, ടീം എ പറഞ്ഞ ഉത്തരം നമുക്ക് നോക്കാം ശരിയാണോ എന്ന്. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്. വാൽമീകി രാമായണ പ്രകാരം കുംഭകർണന്റെ നിദ്ര ഒരു ശാപമാണ്. കുംഭകർണന് ഈ നിദ്രാശാപം നൽകുന്നത് ആരാണ്? എ സരസ്വതി, ബി ബ്രഹ്മാവ്, C Indran, D Shivan. Your time starts now. ആരാണ്?
ബി ബ്രഹ്മാവ്.
ബി ബ്രഹ്മാവ്. ലോക്ക് ചെയ്തു. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്. ദ്വാദശാത്മൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്? എ സൂര്യൻ, ബി ചന്ദ്രൻ, D Brihaspati, D ശുക്രാചാര്യർ. Your time starts now. ആരെയാണ്?
ഓപ്ഷൻ എ സൂര്യൻ.
ഓപ്ഷൻ എ സൂര്യൻ. ലോക്ക് ചെയ്തു. സൂര്യനാണോ? ഏ ആണോ?
അതെ, ആദിത്യ ഹൃദയ മന്ത്രത്തിൽ സൂര്യന്റെ പല പേരുകളിൽ ഒന്നാണ് ദ്വാദശാത്മൻ.
ആ ആ
പന്ത്രണ്ട് ആദിത്യന്മാരുണ്ട്. പന്ത്രണ്ട് എന്നതിന് സംസ്കൃതത്തിൽ ദ്വാദശം എന്നാണ് പറയുന്നത്.
ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ആദിത്യ ഹൃദയം വായിക്കാറുണ്ടോ?
അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്.
എന്തുകൊണ്ടാ പന്ത്രണ്ട് എന്ന നമ്പർ അവിടെ വന്നതറിയോ?
ദ്വാദ ആ
ആലോചിച്ച് പറയാൻ പറ്റുമോ? ഇല്ല, ഇല്ല.
അറിയില്ല സർ.
ചിങ്ങം രാശിയിലെ സൂര്യനല്ല കന്നി രാശിയിലെ സൂര്യൻ, കന്നി രാശിയിലെ സൂര്യനല്ല തുലാം രാശിയിലെ സൂര്യൻ. ഈ പന്ത്രണ്ട് രാശിയിലെ പന്ത്രണ്ട് മാസത്തിൽ സൂര്യൻ പന്ത്രണ്ട് തരത്തിലാണ്. ചന്ദ്രന് ഇരുപത്തേഴ് നക്ഷത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചന്ദ്രൻ്റെ ക്വാളിറ്റി ഒന്ന് തന്നെയാണ്. അർത്ഥം മനസ്സിലായോ? അതാണ് ദ്വാദശാത്മ നമോസ്തുതേ എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം ടീം ബിയോടാണ്. സീത എല്ലാ അർത്ഥത്തിലും പരിശുദ്ധയാണെന്ന സത്യം ശ്രീരാമനെ ബോധ്യപ്പെടുത്തുന്നത് ആര്? എ ഹനുമാൻ, ബി വായു ഭഗവാൻ, സി അഗ്നി ഭഗവാൻ, D Indran. Your time starts now. ആരാണ് മോളോ?
അഗ്നി ഭഗവാൻ, ഓപ്ഷൻ സി.
സി അഗ്നി ഭഗവാൻ. ഞാൻ ലോക്ക് ചെയ്തു. ഏത് സന്ദർഭത്തിലാണ് ഇങ്ങനെ പറഞ്ഞതെന്നറിയോ?
അഗ്നി ഭഗവാൻ ആ, ആ, രാവണ നിഗ്രഹം കഴിഞ്ഞിട്ട് ആ, സീതാദേവിയെയും കൊണ്ട് ശ്രീരാമന് മുന്നിൽ വരുന്നുണ്ട്. അപ്പോൾ അഗ്നി ഭഗവാൻ പറഞ്ഞു, യാതൊരു സംശയവും കൂടാതെ സീതാദേവിയെ പരിഗ്രഹിച്ചു കൊള്ളുക എന്ന്.
ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്.
ടീം ബിക്ക് രണ്ട് മാർക്ക്. ഇന്ന് ടീം എ ആകെ നേടിയിരിക്കുന്നത് ഏഴ് പോയിന്റ് ആണ്. ടീം ബി ഇന്ന് നേടിയത് നാല് മാർക്ക്, ഇന്നലെ ആറ് മാർക്ക്, അങ്ങനെ പത്ത് മാർക്ക്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. ടീം എയുടെ കാവ്യം സ്ക്രീനിൽ.
വേധാവുതാനും അനാരണ്യഭൂപനും വേദവതിയും മഹാനന്ദികേശനും രംഭയും പിന്നെ നളകൂബരാദിയും ജംഭാരി മുമ്പാം നിലിംബവരന്മാരും കുംഭോത്ഭവാദികളായ മുനികളും ശംഭുപ്രണയിനിയാകിയ ദേവിയും പുഷ്ടതപോബലം പൂണ്ടു പാതിവ്രത്യനിഷ്ഠയോടെ മരുവുന്ന സതികളും സത്യമായി ചൊല്ലിയ ശാപവചസുകൾ മിഥ്യയായി വന്നുകൂടായെന്നു നിർണയം. രാമരാവണ യുദ്ധത്തിൽ രാവണന് തുടരെ തുടരെ തിരിച്ചടികളുണ്ടായി. ഒരിക്കൽ രാമന്റെ ആക്രമണം സഹിക്കവയ്യാതെ രാവണ രാമനുമായുള്ള യുദ്ധത്തിൽ സന്നാഹങ്ങളെയും സേനയെയും നഷ്ടപ്പെട്ടു പോകുന്നൊരു ഘട്ടം വരെ ഉണ്ടാകുന്നു. എന്നാൽ തിരിച്ചു ചെന്ന് സേനയെയും സന്നാഹത്തോടുമൊപ്പം പിറ്റേ ദിവസം വന്ന് യുദ്ധം ചെയ്യുവാനാണ് നീതിമാനായ ശ്രീരാമൻ പറയുന്നത്. എന്നാൽ തൻ്റെ പ്രശസ്തിയും വീര്യവും വിശ്വാസവും എല്ലാം നഷ്ടപ്പെട്ട് രാവണൻ ഇപ്പോൾ തനിക്ക് പലപ്പോഴായി പലരിൽ നിന്നുമായി ലഭിച്ച ശാപവചസ്സുകൾ ഓർത്തെടുക്കുകയാണ്. അവയെല്ലാം സത്യമായി ഭവിക്കുകയാണെന്നും തൻ്റെ അന്ത്യം അടുത്തിരിക്കുന്നു എന്നുമുള്ള പരാജയഭീതിയും പശ്ചാത്താപവും പാപഭാരവും അദ്ദേഹത്തെ പിടികൂടുന്നു. സ്രഷ്ടാവായ ബ്രഹ്മഭഗവാൻ, അതുപോലെ അനാരണ്യഭൂപൻ, വേദവതി, വിഷ്ണുഭക്തയായ വേദവതിയും കൈലാസത്തിന്റെ ദ്വാരപാലകനായ മഹാനന്ദികേശനും രംഭയും രംഭയുടെ പ്രിയതമനും വൈശ്രവണന്റെ പുത്രനുമായ നളകൂബരനും ദേവേന്ദ്രനും മറ്റ് ദേവ ദേവന്മാരും കുംഭോത്ഭവൻ അതായത് അഗസ്ത്യനും മുനിവര്യന്മാരും ശംഭുപ്രണയിനിയായ ശ്രീ പാർവതീദേവിയും രാവണന്റെ കാമപരാക്രമത്തിന് ഇര ഇരകളാകേണ്ടി വന്ന സ്ത്രീരത്നങ്ങളുമെല്ലാം പലപ്പോഴായി രാവണന് മേൽ ശാപവർഷം ചൊരിഞ്ഞിരുന്നു. അതെല്ലാം ഇപ്പോൾ രാവണന്റെ ജീവഹാനിക്കായി പ്രവർത്തിക്കുമെന്ന് രാവണൻ ഭയപ്പെടുന്നു. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന പ്രാപഞ്ചിക തത്വം രാമായണം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആ വാക്യത്തെ ദുഷ്ടകർമ്മങ്ങൾ ചെയ്ത് ആകെ പരവശനാകുന്ന രാവണൻ ഭയക്കുകയാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവന് സദ്ഫലങ്ങളുമുണ്ടാകും. എന്നാൽ ദുഷ്കർമ്മികൾ ദുഷ്കർമ്മികളെ തീർച്ചയായും പാപഭാരവും പശ്ചാത്താപവും വേട്ടയാടും. അത് തീർച്ചയായും അവനെ ദുരന്തഫലങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും.
നന്നായിരുന്നു. ശ്രീകുമാർ സർ.
വളരെ ഗംഭീരമായിരുന്നു. എനിക്ക് ആ രണ്ടുപേരെയും ഒന്നുകൂടെ ചൊല്ലി കേൾക്കണം. ഏതാണ്? കുംഭോദ്ഭവാദികളായ, അതും ശംഭുപ്രണയിനി വരെയുള്ള ആ ദേവി.
കുംഭോത്ഭവാദികളായ മുനികളും ശംഭുപ്രണയിനിയാകിയ ദേവിയും.
ആ പ്രണയിനിക്ക് എന്തിനാ നീട്ടം? ശംഭു പ്രണയിനിയാകിയ ദേവി. നമുക്ക് നീട്ടം എവിടെ ഉണ്ടോ അവിടെ നീട്ടാവുള്ളൂ. തെറ്റല്ല ഞാൻ പറഞ്ഞു. ചൊല്ലുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ശംഭു പ്രണയിനിയാകിയ എന്ന് നീട്ടിയാൽ അതിന് ഒരു രസമുണ്ട്.
അർത്ഥം.
പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ വേധാവ് വേദവതി എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ എത്ര മനോഹരമായിട്ടാണ് ആ ഉച്ചാരണം. അത് ഇത്രയും കുട്ടികളിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് വളരെ അത്ഭുതമാണ്. Okay, all the best.
Kishorji.
Exceptionally good. നല്ല പ്രൊനൗൺസിയേഷൻ, ഡിക്ഷൻ ഒക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ഒരു ഏരിയ ഓഫ് ഇമ്പ്രൂവ്മെൻറ്റും കൂടിയുണ്ട്. മോളുടെ ഐ കോണ്ടാക്ട് നിത്യയിൽ മാത്രമാണ് നിന്നത്, അതും കൂടെ ഒന്ന് കോൺഷ്യസ് ആണ്, കുറച്ചുകൂടെ നന്നാവും.
ശരി, നമുക്ക് മാർക്സിലോട്ട് കിടക്കാം. Sreekumar sir.
Eight out of ten.
Gopalakrishnan sir.
Nine out of ten.
Nine തരാനുള്ള എല്ലാ അർഹതയുണ്ട്, ഞാൻ തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് eight out of ten.
Team A നേടിയിരിക്കുന്നത് ഇരുപത്തി അഞ്ച് മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഭക്തിപരവശനായ ഭരതനും ചിത്തമഴിഞ്ഞു തൽപാദുകാദ്വന്ദ്വവും ശ്രീരാമപാദാരവിന്ദങ്ങളിൽ ചേർത്തു പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. രാജ്യം ത്വയാ ദത്തമെങ്കൽ പുരാദ്യ ഞാൻ പൂജ്യനാം നിങ്ങൾ സമർപ്പിച്ചിതാധരാൽ. ഇന്നു മജ്ജന്മം സഫലമായി വന്നിതു ധന്യനായി നടിയനിന്നു നിർണയം. ഇന്നു മജ്ജന്മം സഫലമായി വന്നിതു ധന്യനായി നടിയനിന്നു നിർണയം.
എക്സ്പ്ലെയിൻ ചെയ്തോളൂ.
അയോധ്യയിലേക്ക് തിരിച്ചെത്തിയ ശ്രീരാമൻ വളരെ വർഷങ്ങൾക്കു ശേഷം കണ്ടുമുട്ടിയ തൻ്റെ അനുജന്മാരെ മുറുകെ പുണർന്നുകൊണ്ട് ആനന്ദാശ്രുക്കൾ പൊഴിക്കുന്നു. ഭരതൻ അപ്പോൾ അദ്ദേഹം പൂജിച്ചു വെച്ചിരുന്ന ശ്രീരാമ പാദുകങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ശ്രീരാമന്റെ പാതാര പാദാരവിന്ദങ്ങളിലേക്ക് ചേർത്ത് വെക്കുന്നു. എന്നിട്ട് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറയുന്നു, അങ്ങ് എന്നിലേൽപ്പിച്ച രാജ്യം ഞാനിതാ തിരിച്ചേൽപ്പിക്കുകയാണ്. എൻ്റെ ജന്മം സഫലമായി.
ഇന്ന് നാം സം ഇന്ന് നമുക്ക് മാതൃകാപരവും അവർണ്ണനീയവുമായി കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് ശ്രീരാമാദികളുടെ സഹോദര സ്നേഹമെല്ലാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അധികാരത്തിനും സമ്പത്തിനും വേണ്ടി പരസ്പരം പോരടിക്കുന്ന സഹോദരങ്ങളെയാണ് നാം കാണുന്നത്. അവിടെ രക്തബന്ധത്തിനൊന്നും ഏറെ വിലയൊന്നും ആരും കൽപ്പിക്കുന്നില്ല. അങ്ങനെ അജ്ഞാനത്തിൽ ആണ്ടുപോകുന്ന നമ്മൾക്ക് ജ്ഞാനത്തിൻ്റെ വഴി, ധർമ്മത്തിൻ്റെ വഴി, സ്നേഹത്തിൻ്റെ വഴിയെല്ലാം കാണിച്ചു തരുന്നു രാമായണം.
ശ്രീകുമാർ സർ.
വളരെ നന്നായിരുന്നു രണ്ടും. മാറ്റർ, അതിനകത്തുള്ളിലുള്ള ആ മാറ്റർ വളരെ ഭംഗിയായിരുന്നു, ആ അവതരണം ഭംഗിയായിരുന്നു. ചൊല്ലൽ ഊർജം വേണം, ചൊല്ലിയതൊക്കെ കറക്റ്റ്. പക്ഷേ ഇപ്പോൾ ഇരിക്കുന്ന ആ ലുക്കുണ്ടല്ലോ, അത് പോരാ. നമ്മളൊരു ഒന്ന് ഉണർന്ന് ഏ ഭക്തി പരവശനായ ഭരതനും, ഒരു സംഗീതം അതിനകത്തില്ല, ഒരു ശ്രുതിയിൽ ചുമ്മാ ചൊല്ലിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഊർജം വേണം. ചിത്തമഴിഞ്ഞു തൽ പാതു പാതുകാ ദ്വന്ദ്വവും അല്ലേ, ശ്രീരാമ പാദാരവിന്ദങ്ങളിൽ ചേർത്തു പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. രാജ്യം ത്വയാ ദത്തമെങ്കിൽ പുരാദ്യ ഞാൻ പൂജ്യനാം നിങ്ങൾ സമർപ്പിച്ചിതാദരാൽ ഇന്നു മജ്ജന്മം സഫലമായി വന്നിതു ധന്യനായേൻ അടിയനിന്നു നിർണയം എന്ന് സമയമെടുത്ത് ചൊല്ലാം. ഊർജം മാത്രമേ ഉള്ളൊരു പ്രശ്നമുള്ളൂ അതിനകത്ത്. Anyway, all the best.
Gopalakrishnan sir.
ത്രേതായുഗത്തിലെ വരികൾ കലിയുഗം തുടങ്ങിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വർഷം ഇരുപതാകാൻ പോകുന്നു ഏപ്രിൽ പതിനാലിന്. അതിന്നും പ്രസക്തമാണ്. നന്നായിരുന്നു മക്കളെ രണ്ടുപേരും പറഞ്ഞു.
അപ്പം നമുക്ക് മാർക്സ് അറിയണ്ടേ? Sreekumar sir,
Eight out of ten.
Gopalakrishnan sir,
Eight out of ten.
Eeshwarji.
Eight out of ten.
Team B നേടിയിരിക്കുന്നത് ഇരുപത്തിനാല് മാർക്കാണ്. ടീം എ നേടിയിരിക്കുന്നത് നാൽപ്പത്തൊൻപത് മാർക്കാണ്. ടീം ബി നാൽപ്പത്തെട്ട് മാർക്കാണ്.
മാനസമോഹനമായ ദിവ്യസ്ഥലം മാനുഷവർജിത ദേവഗേഹോപമം തത്ര ഗേഹേ മണികാഞ്ചനവിഷ്ടരേ ചിത്രാകൃതി പൂണ്ടു കണ്ടാരൊരുത്തിയേ.
പ്രിയ സഹചരെ, കൊടും കാടുകളിലും വലിയ മലകളിലും ദുർഗമങ്ങളായ ഗുഹകളിലുമൊക്കെ നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞു. സീതാദേവിയെയോ ദേവിയെ അപഹരിച്ച രാവണനെയോ എങ്ങും കണ്ടെത്താനായില്ല. എങ്കിലും നമ്മൾ പിന്തിരിഞ്ഞുകൂടാ, അന്വേഷണം തുടരണം.
അംഗദേവ് രാജാവ് പറഞ്ഞത് വളരെ ഉചിതമായ കാര്യമാണ്. നമ്മൾ അന്വേഷണത്തിൽ നിന്നും പിന്തിരിയാൻ പാടുള്ളതല്ല.
യുവരാജ, അംഗദന്റെ വാക്കും ഗന്ധമാനന്റെ വാക്കും സ്വീകാര്യമാണ്. പക്ഷേ ദാഹിച്ചിട്ട് തൊണ്ട വരളുന്നു, ശരീരം മുറുകുന്നു. ഒരിറ്റു വെള്ളം കിട്ടാനുണ്ടോ? ഇപ്പോൾ അതാണ് മുഖ്യം. ദാഹമകറ്റിയിട്ട് മതി ഇനി അന്വേഷണം.
ജ്ഞാനവൃദ്ധനായ ജാമ്പവാൻ എന്തു പറയുന്നു?
ഹനുമാന്റെ അഭിപ്രായം തന്നെയാണ് എനിക്കും. ആദ്യം വെള്ളം, അതിനുശേഷമേയുള്ളൂ മറ്റെന്തും.
നോക്കൂ, അതൊരു ഗുഹയാണല്ലോ. ആ ഗുഹയ്ക്കകത്തു നിന്ന് നനഞ്ഞ ചിറകുകളോടെ പക്ഷികൾ പറന്നുയരുന്നു.
അതെ അതെ, ആ പക്ഷികളുടെ ചിറകുകൾ നനഞ്ഞിട്ടുണ്ട്. ആ ഗുഹയ്ക്കകത്ത് നിശ്ചയമായും വെള്ളമുണ്ടാവും.
എന്നാൽ അമാന്തിക്കേണ്ട, ആ ഗുഹയിലേക്ക് ഇറങ്ങുക തന്നെ. സൂക്ഷിച്ച്.
ആ കല്ലിൽ ചവിട്ട്.
ആ അതിലെ
ഏ, ഇരുട്ടുമാറി.
ഇരുട്ട് മാറിയെന്ന് മാത്രമല്ല, വെളിച്ചത്തിനെന്തൊരു വെളിച്ചം!
ഏ നിറയെ വൃക്ഷങ്ങൾ.
ഇന്ദ്രനീലം പോലത്തെ കുളങ്ങൾ. വരൂ വരൂ, നമുക്ക് വെള്ളം കുടിക്കാം.
വെള്ളം മാത്രമല്ല, ദാ നിറയെ പഴങ്ങളുമായി മരങ്ങൾ, പൊന്മയമായ കൊട്ടാരങ്ങൾ. ഓ, വല്ലാത്തൊരു ദിക്കു തന്നെ.
ദേവി, അവിടുന്ന് ആരാണ്? ഈ ഗുഹ ഏതാണ്?
ഇവിടുത്തെ നിർമ്മിതികൾ ആരുടേതാണ്?
പണ്ട് മഹാമായാവിയായ മയൻ എന്നൊരസുരനുണ്ടായിരുന്നു. ദാനവരുടെ പെരുന്തച്ഛനായ മയൻ. അദ്ദേഹമാണ് മായാപ്രപഞ്ചം നിർമ്മിച്ചത്.
എന്നിട്ട് ആ മയനെവിടെ?
മയനെ ദേവേന്ദ്രൻ വധിച്ചു.
എന്തിനായിരുന്നു വധിച്ചത്?
അത് മറ്റൊരു കഥ. അപ്സര സ്ത്രീകളിൽ വെച്ച് അതിസുന്ദരിയായ ഹേമയിൽ ആസക്തനായ മയനെ ഹേമയിൽ നിന്നകറ്റാൻ വേണ്ടി, അതെ, അതിനു വേണ്ടിയായിരുന്നു വധിച്ചത്.
അപ്പോൾ ഭവതി ആരാണ്?
ഞാൻ സ്വയംപ്രഭ, ഹേമയുടെ സഖി. മയന്റെ നിര്യാണത്തോടെ ഈ മായാവനത്തെ ബ്രഹ്മാവ് ഹേമയ്ക്കു നൽകി. ആ ഹേമയ്ക്കു വേണ്ടി കാലാകാലങ്ങളായി ഈ മായാവനത്തെയും പൊന്മന്ദിരങ്ങളെയും ഞാൻ കാത്തുരക്ഷിച്ചു പോരുന്നു.
വന്ദയായ സ്വയംപ്രഭാദേവി, ഞങ്ങൾ ദാഹിച്ചും വിശന്നും വല്ലാതെ വലഞ്ഞിരിക്കുന്നു. അവിടുന്ന് അനുവദിച്ചാൽ ഞങ്ങൾ ചില കായ്ക്കനികൾ ഭക്ഷിച്ച് ജലപാനം ചെയ്ത് ആശ്വസിക്കും.
തീർച്ചയായും നിങ്ങൾക്ക് ഭക്ഷിക്കാം, പാനം ചെയ്യാം. ചെല്ലൂ. ഇനി പറയൂ, എന്തിനാണ് നിങ്ങൾ ഈ പ്രദേശത്തേക്ക് വന്നത്?
ദേവി, ഞങ്ങൾ ശ്രീരാമകാര്യാർത്ഥം സുഗ്രീവ നിർദ്ദേശപ്രകാരം സീതാന്വേഷണത്തിന് വന്നവരാണ്. ദാഹവും വിശപ്പും കാരണമാണ് ഈ ഗുഹയിലേക്ക് ഇറങ്ങിയത്. ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി കാണിച്ച് ദേവി ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഈ ഗുഹയിൽപ്പെട്ട ഒരാൾ മുമ്പ് രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ നിങ്ങളുടെ കർത്തവ്യ വ്യഗ്രതയും ധർമ്മബോധവും എന്നെ ചഞ്ചലപ്പെടുത്തുന്നു. അതിനാൽ എൻ്റെ തപോബലം കൊണ്ട് ഞാൻ നിങ്ങളെ ഈ ഗുഹയിൽ നിന്നും രക്ഷപ്പെടുത്താം. എല്ലാവരും കണ്ണടച്ചു നിൽക്കുവിൻ.
അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ അല്ലേ? നന്നായിരുന്നു. സ്വയം സ്വയംപ്രഭയെ കണ്ടുമുട്ടുന്നതായിട്ടാണല്ലേ? ശരി, പേര് പറയൂ.
എൻ്റെ പേര് ബാലമുരളി, ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്നു.
എൻ്റെ പേര് അഖിൽ, ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്നു. ഞാൻ ഹനുമാൻ്റെ കഥാപാത്രമാണ് ചെയ്തത്.
എൻ്റെ പേര് അനുജ ലക്ഷ്മി, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. സ്വയംപ്രഭയുടെ റോളാണ് ചെയ്തത്.
ഞാൻ അമൽ, ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്നു. അംഗദൻ്റെ വേഷമാണ് ചെയ്തത്.
എൻ്റെ പേര് വെങ്കട്ട്, ഞാൻ ഗന്ധമാദനൻ്റെ റോളാണ് ചെയ്തിരിക്കുന്നത്.
ഞാൻ അക്ഷയ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാനിവിടെ ജാമ്പവാൻ്റെ റോളാണ് ചെയ്തത്.
ഇനി നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
നല്ല പ്രസൻറ്റേഷൻ ആയിരുന്നു. നിങ്ങൾ ആദ്യത്തെ ആ ശ്ലോകം തൊട്ട് അതിൻ്റെ ഒരു സന്ദർഭം വിവരിച്ചുകൊണ്ട് ആ ശ്ലോ എല്ലാ ശ്ലോകത്തിലുണ്ട്. മറ്റേ സ്വയംപ്രഭയായിട്ടുള്ള അനുജ വളരെ ഭംഗിയായിരുന്നു.
Thank you sir.
Angadan വളരെ ഭംഗിയായിരുന്നു. ജാമ്പവാൻ, എല്ലാവരും ഒന്നിനൊന്ന്. നിങ്ങളുടെ ആ ആ ഒരു സീതാന്വേഷണത്തിൽ നിങ്ങൾ ക്ഷീണിച്ച് അവശമായിട്ടിരിക്കുന്ന, ഇങ്ങനെ കൂനിക്കൂടി ഒരു ഭയങ്കര ക്ഷീണിച്ചും ദാഹിച്ചും ഇരിക്കുന്ന ഒരു അവസ്ഥ വളരെ ഭംഗിയായിട്ട് കാണിച്ചു. വളരെ ഭംഗിയായിരുന്നു.
ഗോപാലകൃഷ്ണൻ സർ.
നിങ്ങളതിൽ ഇൻവോൾവ്ഡ് ആയിരുന്നു ഓരോന്നും. ആ മൂലയ്ക്ക് ജാമ്പവാൻ നിന്ന് പതുക്കെ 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 അവിടെ ചെന്ന് ഇരിക്കുന്ന ആ സീനും, അതുപോലെ ഒരാൾ ചെന്ന് ആ ജ്ഞാനവൃദ്ധനും വയോവൃദ്ധനുമായിട്ടുള്ള വ്യക്തിക്ക് പഴങ്ങൾ കൊടുക്കുന്നതുമൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിൽ കാണിച്ചാലും മെസ്സേജ് കൺവേ ചെയ്യുമെങ്കിലും അത് കൺവേ ചെയ്യേണ്ട രീതിയിൽ how you did and what you did സൂപ്പറായിരുന്നു, നന്നായിരുന്നു, അത് അസലായിരുന്നു.
ഈശ്വർജി.
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഈ ജ്ഞാനവൃദ്ധനായ ജാംബവാൻ വന്നപ്പോൾ, അതായത് ഇവിടെ നിങ്ങൾ മല കയറുന്നു എന്നൊക്കെയുള്ള സങ്കല്പത്തിലാണല്ലോ, വളരെ രസകരമായി ഇദ്ദേഹം കൈയൊക്കെ കൊടുത്തു, അതായത് വരണം എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ അത്ര ചെറിയ കാര്യങ്ങളിൽ വരെ മൈക്രോ എലിമെൻസിൽ വരെ നിങ്ങൾ നന്നായി ചെയ്തു. ഓരോരുത്തരും, ഹനുമാനാകട്ടെ ബാക്കിയുള്ളവരാകട്ടെ, മ്യൂസിക് അവസാനത്തെ ആ മ്യൂസിക് വളരെ നല്ലായിരുന്നു. എന്താ മ്യൂസിക്?
ഞങ്ങളുടെ പഠിപ്പിച്ച സാറാണ്
പഠിപ്പിച്ചത് ആരാണ്? വരാൻ പറയൂ.
അതാ
കണ്ണൻ സാർ.
കണ്ണൻ സാർ, എന്ത് മ്യൂസിക്കാ അതറിയോ? എന്ത് അവസാനം
ബ്യൂഗലായിട്ട് ബന്ധപ്പെട്ടൊരു മ്യൂസിക്കാണ് അത്.
ഒരു ഉള്ളിലേക്ക് ഡീപ്പൻ ചെയ്ത് പോകുന്ന ഒരു meditation മ്യൂസിക് പോലത്തെ കാര്യങ്ങളാണ്. എല്ലാം നന്നായിരുന്നു. ഒന്നിനൊന്ന് ആ ഹോൾ ഇഫക്റ്റീവും ഫീലിംഗും എല്ലാം വളരെ നന്നായിരുന്നു. Very nice.
Okay, thank you.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir.
Seventeen out of twenty.
Gopalakrishnan sir.
Seventeen out of twenty.
Eeshwarji.
Seventeen out of twenty.
നിങ്ങൾ നേടിയിരിക്കുന്നത് അൻപത്തി ഒന്ന് മാർക്കാണ്. ഈ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.